തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വതന്ത്രമായി പ്രവർത്തിക്കണമെന്നും വോട്ട് ചേർക്കാനുള്ള ദിവസം 15-ൽ നിന്ന് 30 ദിവസമായി വർദ്ധിപ്പിക്കണമെന്നും വി ഡി സതീശൻ അഭിപ്രായപ്പെട്ടു.
പറയില്ല, ഒരു ആകാശത്തേക്കുള്ളൊരു വെടിയാണ്.
ഏത് മേഖലയിലാണോ ഒരു പദവി വിഹിതം ഏറ്റവും നന്നായി വിനിയോഗിക്കുന്നത് എന്ന് ഈ കോർപ്പറേഷൻ കാണിച്ച മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിന്റെ പേരാണ് നൂറുകണക്കിന് ആളുകൾക്ക് വീട് നിർമ്മിക്കാൻ ആവശ്യമായ തുടക്കങ്ങൾ അവർക്ക്
അത് ആർക്ക് വേണമെങ്കിലും കൊള്ളാം, ആർക്ക് വേണമെങ്കിലും കൊള്ളാതിരിക്കാം. അപ്പോൾ ഈ വിദ്വേഷ ക്യാമ്പയിൻ്റെ പുറകിൽ ഞാൻ ഇന്നലെ ഒരു ആരോപണം ഉന്നയിച്ചു. മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ്, മുഖ്യമന്ത്രിയുടെയും CPM-ന്റെയും നറേറ്റീവാണ് വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് പറയിക്കുന്നത് എന്നുള്ള ഒരു ആരോപണം ഞാൻ ഉന്നയിച്ചിരുന്നു.
തീർച്ചയായും ഇത്തരത്തിലുള്ള കൂടുതൽ
ഇന്നലത്തെ CPM-ന്റെ പ്രസ്താവന വന്നതോടുകൂടി ഞങ്ങളുടെ ആരോപണത്തിന് CPM ഒന്നും കൂടി അടിവരയിട്ടിരിക്കുകയാണ്.
എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ബിജെപി പ്രതിനിധി ശ്രീ പി.കെ.
അല്ല, മുഖ്യമന്ത്രിയുടെ PR ഏജൻസികൾ ഡൽഹിയിൽ നടത്തിയ ക്യാമ്പയിൻ, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള CPM നേതാക്കൾ നടത്തുന്ന ഒരു ക്യാമ്പയിൻ മനസ്സിലായല്ലോ, ഒരു ഭൂരിപക്ഷ പ്രീണന പരിപാടിയായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്.
ഈ വെള്ളപ്പള്ളിക്കെതിരെ കേസെടുക്കേണ്ട ഒരു സാഹചര്യമുണ്ടോ?
അല്ല, ഞാൻ പറയുന്നത് അത് സർക്കാരാണ് തീരുമാനിക്കുന്നത്.
കേസെടുക്കണം.
ഞങ്ങൾ ആവശ്യപ്പെട്ടത് വിദ്വേഷ ക്യാമ്പയിൻ അവസാനിപ്പിക്കണം. ആര് വിദ്വേഷ ക്യാമ്പയിൻ നടത്തിയാലും കേരളത്തിലെ പ്രതിപക്ഷവും UDF-ഉം അതിനെ എതിർക്കും. ന്യൂനപക്ഷ വർഗീയതയെയും ഭൂരിപക്ഷ വർഗീയതയെയും ഞങ്ങൾ ഒരുപോലെ എതിർക്കും, ഒരു സംശയമില്ല.
തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ CPM നടത്തിയ ശ്രമങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കുടപിടിച്ചു കൊടുക്കുകയാണ്. ഇതിൽ നിന്ന് കമ്മീഷൻ പിൻവാങ്ങണം, അല്ലെങ്കിൽ നിയമപരമായി നേരിടും. ആര് വിദ്വേഷ പ്രചരണം നടത്തിയാലും കേരളത്തിലെ കോൺഗ്രസ് ഇതിനെ എതിർക്കും. CPM ആരെയാണ് വിമർശിച്ചതെന്ന് വ്യക്തമല്ലെന്നും CPM നടത്തിയത് ആകാശത്തേക്കുള്ള വെടി മാത്രമാണെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. Samagra news, Kannur.